പല്ലാട്ട് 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 ഇങ്ങനെ ഇതേറി ഇതേറി ഇങ്ങനെ അടുപ്പിച്ചേട്ടൻ. നമ്മളൊക്കെ പോകുമ്പോൾ നമ്മളൊന്നും സ്കൂൾ പഠിച്ചാൽ പോണ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലല്ലോ, സ്നാക്കൊന്നും ഇല്ലല്ലോ.
ഉം. ഞാൻ ഉണ്ടായിനി, ഞാൻ നല്ല സ്കൂളിലാണ് പഠിച്ചത്.
ഏത് ഇത് കുടിച്ചപ്പേടില്ല പഠിച്ചീന്?
നിങ്ങളെങ്ങനത്തെ സ്കൂളിലാണ് പഠിച്ചത്?
ഏ
ഞാൻ നല്ല ഇതേപോലെ സ്കൂളിൽ തന്നെ പഠിച്ചത്.
ഞാൻ ഊട്ടി കുടിച്ചപ്പേടില്. ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഓരോ ബിസിനസ് ആവശ്യങ്ങൾ വേണ്ടി ഇങ്ങനെ പോകുമ്പോഴേ മോൾട്ടി പഠിച്ചത് കുണ്ടൂരിലെ ഏതോ ഒരു പ്രൈവറ്റ് സ്കൂളല്ല, മർക്കസിലാണ് കേട്ടോ.
മർക്കസ്.
മർക്കസിലാണ്. ആർക്കെ കൂടി നാട്ടിൽ പഠിപ്പിച്ചു കൊടുത്തത് മർക്കസിൽ.
അലക്ക്.
ആർക്കത് മീൻ ഇഷ്ടം?
എനിക്കറിയില്ല.
ഏ അനക്ക് അതിലെ ഇഷ്ടം?
അറിയില്ല. മീന്.
എനിക്ക് മത്തി കുറച്ച് കൊണ്ടുവരണ്ടിട്ടോ.
എനിക്ക് ഡോക്ടറായാ മതി.
ഡോക്ടറായാൽ മതിയോ? ഏത് ഡോക്ടറാ വേണ്ടിയത് എനിക്ക്?
എന്നിട്ട് ഇപ്പച്ചിന്റെ ഇപ്പച്ചി പണി ഇങ്ങോട്ട് തിരിഞ്ഞാണ് ഇപ്പച്ചിന്റെ ചണ്ടിക കുത്തൊക്കെ സൂചി.
ആ ആ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് എവിടക്കാ പോണതെന്ന്?
സ്വാഗതം. സ്കൂൾക്ക്.
ഇതേതാ പുതിയ ഡ്രസ്സ്? ഇതേതാ? ഇതാരെടുത്തതാ?
ഇപ്പച്ചി.
ഇമ്മച്ചിയോ? ഏ എന്താ ഇവിടെ ഇരിക്കുക, കാരണം കാണൂല. അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ. ഗൈസ് ഗൈസ് ഇതിൻ്റെ അടിയിലൊക്കെ ഒരു സിമ്മീസ് ഉണ്ട് ഗൈസ്.
ഇതിനടിയോടുകൂടി.
എവിടക്കാ പോണതറിയോ? ഓള് മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ് രാവിലെ തന്നെ. എനിക്ക് അയില മതിട്ടോ. അനക്ക് ഏത് മീനാ ഇഷ്ടം?
എനിക്കറിയില്ല.
ഏ അനക്ക് അയില ഇഷ്ടം?
അറിയില്ല. മീന്.
എനിക്ക് മത്തി കുറച്ച് കൊണ്ടുവരണ്ടിട്ടോ. എന്നാ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരോ?
ആ, മത്തി കൊണ്ടുവരൂല.
ഏ അവിടെ ആരൊക്കെ ഉണ്ടാവും മീൻ പീടിയിൽ?
ആരും, ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ.
ഇജ്ജ് മാത്രം ഉണ്ടാവുള്ളൂ. ഇജ്ജിപ്പോ എന്താ ഉറക്കം വർത്താനം പറയാ? എന്താ വല്ല വർത്താനം പറയണത്? ഏ ഗൈസ്, ഓളെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഫസ്റ്റ് സുന്ദരി കുട്ടിയായിട്ട് ഓള് സ്കൂൾക്ക് പോവുകയാണല്ലേ? ഏ എനിക്ക് സ്കൂളിൽ പോയിട്ട് എനിക്ക് ആരാകേണ്ടത് പഠിച്ചിട്ട്?
ഡോക്ടർ.
ആര്?
ഡോക്ടർ.
ഇജ്ജ് നടക്കണല്ലോ പറയും. എല്ലാവരും പറയണം, എല്ലാവരും ഡോക്ടർ പോലീസ് ഡോക്ടർ പോലീസ്. ശരിക്കും ആരാകെ പറയും?
എനിക്ക് ഡോക്ടറായാ മതി.
ഡോക്ടറായാൽ മതിയോ? ഏത് ഡോക്ടറാ വേണ്ടിയത് എനിക്ക്?
എന്നിട്ട് ഇപ്പച്ചിന്റെ ഇപ്പച്ചി പണി ഇങ്ങോട്ട് തിരിഞ്ഞാണ് ഇപ്പച്ചിന്റെ ചണ്ടിക കുത്തൊക്കെ സൂചി.
ആ ആ സൂചിത്താനാ? അതിനെ ഡോക്ടറാണത്? ഏ ഇപ്പച്ചിമാരെ അങ്ങനെ കുത്താനൊന്നും പറ്റൂല കേട്ടോ. ഇപ്പച്ചിമാര് പാവല്ലേ.
കുട്ടികളെ, ചെറിയ കുട്ടികളെ കുത്താൻ പറ്റുള്ളൂ.
അതെന്തിനാ എവിടെ കുത്തുന്നത്?
ആ, എല്ലാ കുട്ടികൾക്കും പനിയാവൂലേ?
പനിയാകുമ്പോ സൂചി തന്നെ ഡോക്ടറാണത്.
ആ ആ ആദിക്ക് പനിയുണ്ട്, ആദിക്കൊരു പനി കൊടുക്ക.
എനിക്ക് ഞാൻ എന്ത് പണിയാ കൊടുക്ക നമ്മള്?
ഞാൻ ഡോക്ടറായിട്ട് ആ സൂചി അടുത്ത് ഞാൻ പറയും എന്റെ ടീച്ചറോട്.
അല്ല, ആ ടീച്ചറോട് പറയോ?
ഹാദിനോ ഹാദിനെ കുത്തിട്ട്
ആ ഇനി ഇപ്പച്ചി പറയാട്ടോ. പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ മുപ്പത്തിയാർക്ക് സ്കൂൾ തുറന്നിരിക്കണം ഗൈസ്. കാരണം ഞങ്ങൾ പഠിക്കണത് എന്ത് സ്കൂളാണ്? സെന്റ് തോമസിലല്ലേ. അപ്പൊ അവിടെ കുറേ കുട്ടികൾ വരൂലേ. അപ്പൊ നമ്മളിപ്പം നമ്മൾ പെരുന്നാൾക്ക് വിരുന്നൊന്നും പോയിട്ടില്ലല്ലോ, മമ്മച്ചിന്റെ കുടിക്കൊന്നും പോയിട്ടില്ലല്ലോ. പാലേമാട് പോയി വന്നുല്ലേ നമ്മള്. ഇന്നലെ ബിരിയാണി കഴിച്ചില്ലേ? നമുക്ക്
പാലമടി പാലമാട്.
ആ പാലേമാട് അല്ലേ? സോറി, പാലേമാട്ടല്ല, പാലേമാട്. ഞങ്ങൾ അവിടെ പോയിട്ട് ചോറൊക്കെ വേവിച്ചു. അവിടെ വിരുന്നൊക്കെ നിന്നിട്ടില്ല. അവിടെ മുടി എപ്പോഴും ഇങ്ങനെ ആക്കും, സ്റ്റൈലത്തിയാണ് എപ്പോഴും. അവിടെ ആ ചുണ്ടൊക്കെ നോക്കട്ടെ. ഓ ചോപ്പിച്ച ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലേ? ആ എൻ്റെ സ്കൂളിൽ ലിപ്സ്റ്റിക് ഇടാൻ പറ്റില്ല. മൂക്കെന്താ എനിക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്? ഞങ്ങൾക്ക് കർച്ചീഫ് ഉണ്ടായില്ലേ? ഏഹ് ഇറച്ചിരുന്നോ രാവിലത്തെ? ഐസ് മൂക്കിലായിട്ട് ഇപ്പച്ചി സങ്കടം വരുവേ, ഇപ്പച്ചി സങ്കടം വരും. ഇപ്പച്ചി ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. ഞാൻ പോവും, ഞാൻ പോവും. ആ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോവാതെക്കാൻ. ഓളെ വണ്ടി ഏകദേശം ഇപ്പൊ വരാനായിക്കുള്ളത് ഏരിയ. ഇനി ഇജ്ജ് വന്നിട്ട് അടുത്ത പരിപാടി എന്താ? ഏ ഏ ഏ മത്തി ഉണ്ടായിരുന്നല്ല, ഇജ്ജ് പഠിച്ചാനാ പോണട്ടോ.
മത്തി കൊണ്ടുവരും.
ഏ പെരുന്നാൾക്ക് കുറെ ഇറച്ചി കിട്ടിക്കണല്ലോ. ഇപ്പം ഈ പെരുന്നാൾ കഴിഞ്ഞാൽ ബലി പെരുന്നാളല്ലേ, അപ്പൊ പള്ളിക്കത് ഇറച്ചി കിട്ടിയിട്ട് ഇറച്ചിയൊക്കെ രാവിലെ നല്ലോണം തിന്നിക്കണോള് മുപ്പത്തിയാറ്. അന്തം മുട്ടി ഇരിക്കണ്ടല്ലേ. സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടിയാണ് ഓള്. പഠിച്ചിട്ട് പണിക്ക് പോയിട്ട് വേണം ഇപ്പച്ചിക്ക് ഒരു പണിക്കും പോകാതെ ഈ വീട്ടിൽ കുത്തിരിക്കാൻ. എന്നിട്ട് ഓള് പണിക്ക് പോയിട്ട് ഇപ്പച്ചിക്ക് പൈസ കൊണ്ടു തരൂലേ? കൊണ്ടു തരുമോ? അതന്നെ കെട്ടിച്ചെന്നെ മാപ്പിള, ആ മാപ്പിള കൊടുക്കുവോ? ആർക്കാ കൊടുക്ക പൈസ? പറയ്, കേക്കണില്ല.
ഇപ്പച്ചിക്ക്.
ആ മാപ്പിള കൊടുക്കൂലേ?
ആ ആ
ഏ നമുക്ക് ഇജ്ജ് വന്നിട്ട് മുക്കടിക്ക് പോകണ്ട. അവിടെ നെസിയമ്മായിക്ക് വന്നിക്കണം കേട്ടോ. നമുക്ക് പോണോ? നമുക്ക് ഏ പോണോ?
ആ ആ ആ
ഏ എനിക്ക് ഇപ്പച്ചിനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ്?
മോനെ പപ്പനെ.
അതല്ല അല്ല, എനിക്ക് ഇപ്പച്ചിനുണ്ടല്ലോ, ഇങ്ങോട്ട് നോക്ക്, എന്റെ മുഖത്തേക്ക് നോക്കണം. എനിക്ക് ഇപ്പച്ചീനെ ഏറ്റവും ഇഷ്ടം എന്തിനാണ്? എനിക്ക് എന്ത് കാട്ടുമ്പോഴാണ് എനിക്ക് ഇപ്പച്ചിനെ ഇഷ്ടം വരല്? ഏ ഇത് സ്കൂൾക്ക് പോകണ്ടേ? ഏ ഉറക്കത്ത് നീച്ച് കുളിച്ചതിൻ്റെ ഒരു ഇതാട്ടോ. നല്ല നേരം വൈകി കിടന്നിരിക്കണം. കാരണം ഇന്നലെ തറവാട്ട് പോയിട്ട് മുപ്പത്തിയാറ് താമസം ഉണ്ടായിരുന്നത്. എന്നിട്ട് രാത്രി ഞാൻ പോയി കൊടു നിൽക്കുകയാണ്. ഒരു പത്ത് പത്തനെ കൊടുന്നപ്പോൾ പിന്നെ വന്ന് എൻ്റെ ഒപ്പം ചോറൊക്കെ ഒന്ന് കൂടിയിട്ട് പിന്നെ എൻ്റെ ഒപ്പം കിടന്നുറങ്ങുള്ളൂ. ഏ ആ ഫോട്ടോ ഒക്കെ നോക്ക് നോക്ക്.
ഫോട്ടോ എടുക്ക്.
റെഡി റെഡി വൺ പോസ് കാട്ടടി. ഇപ്പച്ചി കാട്ടണ വഴി കാട്ട്. ആ വാ വാ ഫോട്ടോ എടുക്കാം വാ, ഫോട്ടോ എടുക്കാം വാ, വാ ഫോട്ടോ എടുക്കാം വാ, ധനി വാ. ഇത് ഇതിപ്പോ നിൽക്കട്ടെ താത്തി ഓൾമാട വന്നിട്ട് ഓൾമാട വന്നിട്ട് ഓൾമാട വന്നിട്ട്
ഞാൻ മടിയിരുത്തിക്കളാ.
ആ ആ ആ ആ റെഡി വൺ ടു ചിർച്ചി തനിയെ ചിർച്ചിടി ചിർച്ചിടി ചിർച്ചി തരി തരി പല്ലാട്ടില്ല ധനി പല്ലാട്ട് തരി പല്ലാട്ട് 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 ഇങ്ങനെ തരി തരി ഇങ്ങനെ അടുപ്പിച്ചേട്ടൻ. ആ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? നീ ഫോട്ടോ നാളെ വരും കേട്ടോ നെറ്റില്. ഏ നെറ്റിൽ നാളെ ഫോട്ടോ വരും കേട്ടോ. മോൾട്ടിയാ മോൾട്ടിയാ ഒരു നനഞ്ഞ സീറ്റ് വന്ന കഷ്ടായിട്ട് ദേറിന്റെ മൂക്ക് ശരിയാക്കണം. പെട്ടെന്ന് വാ, ഞങ്ങള് ഞങ്ങള് ഫോട്ടോ എടുക്കാണ്. ആണ് ഓളിങ്ങനെ പുറത്തിറങ്ങി കളിച്ചാണ്. ഇനി ഇവള് പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ടൂറ് പോകാൻ. എവിടുക്കാ ടൂറ് പോകുക? എവിടുക്കാ ടൂറ് പോകുക?
പാലമാട്.
മാതുക്കളി കുണ്ടൂരിക്ക്.
ഏ കുണ്ടൂരോ? അതെന്താ കുണ്ടൂർക്കൊരു പോക്ക്? ഇപ്പൊ പുതിയതൊരു പോക്കാണല്ലോ അത്. കുണ്ടൂർക്ക് എന്തിനാ പോണ്? ബസ് വരാൻ അയക്കണേ, സത്യം പറഞ്ഞോ. അല്ലെ ഇപ്പൊ നിങ്ങളെ പൂസ് തന്നെ. എന്തിനാ കുണ്ടൂർക്ക് പോണ്? ഉറക്കം പറയണ വെച്ച് കേക്കൂല.
അവിടെ ഇമ്മ അവിടെ ഇമ്മമ്മ ഒന്നും വരൂലല്ലോ.
ആ ഏത് മമ്മ?
മറ്റേ ഉമ്മമ്മ സുഖമില്ലാത്ത ഉമ്മമ്മ അതൊക്കെ മാറിയില്ലേ?
ഒക്കെ മാറി. ആ അപ്പൊ എന്താ കുഴപ്പം?
എന്നിട്ട് എന്നിട്ട് മുമ്പ് നമ്മൾ കുന്ന ഇന്നലെ കുണ്ടൂരിക്ക് പോയപ്പോ ഓളിനെ എങ്ങനെ വിളിച്ചതറിയോ?
ഉം ആ ഇങ്ങനെ വിളിച്ചേ.
കൊമ്പന്മാരെന്ന്.
കൊമ്പനോ? എന്താ പോലെ വിചാരം എന്റെ കുട്ടീനെ കൊമ്പൻ വിളിച്ചോല്. ഇച്ചിരി ഉമ്മായിട്ട് കപ്പിച്ചിക്ക്. പിന്നെ അനക്ക് ഇപ്പച്ചി എനിക്ക് അനക്ക് ഇപ്പച്ചിനോട് എപ്പോഴാ ഇഷ്ടം വരല്?
ഇപ്പള്
ഇപ്പളല്ല, സാധാരണ എപ്പോഴാ ഇഷ്ടം വരല്?
തന്നെയടെ.
ആ ചോറും ചെമ്പൊക്കെ എത്തിക്കണ് ഗൈസ്. ഏ
ചോറും ചെമ്പല്ല ചോറും.
ആ ഇത് തിന്നാനാ പോണത്, പഠിച്ചാനാ പോണത്? ആ ഇന്ന് രസമുണ്ട് കേട്ടോ. ഇന്നാണ് എന്നെ പഠിപ്പിച്ചത് തുടങ്ങും സ്കൂളിൽ കേട്ടോ. എൽ കെ ജിയിലാ പഠിച്ചത് എനിക്കറിയോ? ഇന്ന് എന്നെ പഠിപ്പിയാ കഷ്ടം കൊണ്ടേ അന്നെ ഇന്ന് പഠിപ്പിച്ചത് തുടങ്ങും. അപ്പൊ ഇത്രയും ദിവസം പോകാൻ കാണിച്ച ആവേശം കാണിച്ചുകൊണ്ടിട്ടോ, മനസ്സിലായോ? ഏ അല്ലാതെ തിന്നാ മാത്രം പോരല്ലോ സ്കൂൾക്ക്. ഇനി നാളെ തൊട്ട് ടീച്ചർ ഇങ്ങനെ പറയും, എ ബി സി ഡി ഒരു ബി ഡി അല്ല A B C D E F G H I J K. കേട്ടില്ല.
അലമല പീക്ക്
യു വി ഡബ്ല്യു. ഇതാണ് കാല് മാറി ചെരുപ്പ് നോക്കണ നിങ്ങള്. എവിടേക്കാണ് ഇതൊക്കെ ഇട്ടിട്ട് എനിക്കുട്ടി രാവിലെ തന്നെ?
എന്റെ ചെരുപ്പ്
ആ എൻ്റെ ചെരുപ്പ് എടുത്ത് വെച്ചാൽ കുട്ടിനെ പാട്ട് കാര്യം ഉണ്ടാവില്ല. നല്ല ഉണ്ട്, ഇനിയുണ്ട്, ഒക്കെ ക്ലിയർ ആയി കൊടുക്ക്. ഞാൻ ബസ്സിലാണ് കയറുമ്പോൾ തുടങ്ങും. അത് കർച്ചീഫ് കൈ കൊടുക്കൂല എന്തായാലും.
കയ്യിലെത്താ ബാഗിലുണ്ട്. കയ്യിലെച്ചാ ചിലപ്പോ പിന്നെ കാണാണ്ടാവും.
ഐസ് ഇതൊന്നും ശരിയാക്കണ്ട നമുക്ക് സ്കൂളിൽ പോണതിന്റെ മുന്നേ. ഏ യൂണിഫോം ആണ്. ഇതിലേക്ക് ഞങ്ങൾക്ക് ബെൽറ്റും കിട്ടിയിട്ടില്ല, സോക്സും കിട്ടിയിട്ടില്ല അല്ലേ?
എങ്ങനെ
പിന്നെ I D കാർഡും കിട്ടിയിട്ടില്ല അല്ലേ? ഇതൊക്കെ പൊന്തും പൊട്ടി ഈ ബാഗൊക്കെ. ഏ
എനിക്കൊന്ന്
ഞങ്ങക്ക് പൊന്തു നോട്ടെ നിർത്താം. അതിലെന്താ?
ഇതിലാണ് കാണിച്ചത്.
ആ ഉറക്ക വർത്താനം പറ, എനിക്ക് കേൾക്കണില്ല.
കാണിച്ചുതരാം കാണിച്ചുതരാം
ആ ഒന്നോ വർത്താനം ഉറക്ക പറയണം, അല്ലാതെ ഇത് വലിയ ഇങ്ങനെ ഇതിലാണ് പറഞ്ഞാ കേൾക്കൂല. ആ മഴ പെയ്യുന്നു മോളെ, മഴ പെയ്യുന്നു.
കാണിച്ചു തരാം.
ഇന്നു പോണ്ട, മഴ പെയ്യുണ്ട്, ലീവ് ആയിക്കോ.
ഇത് എന്താ അറിയോ?
അത് തുറക്കണ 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 ആയിട്ട് മനസ്സിലായി. അതൊക്കെ എനിക്കറിയാം. ആ ബാഗിൽ മൊത്തം എന്താ പറഞ്ഞാ മതി.
തിന്ന എന്താ അറിയോ? ഇതില്
നീ നിർത്തി എടുത്ത് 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 മതി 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 എടുത്ത് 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 എടുത്ത്. ബസ് വരാ വരുന്നു, വാന് വാന് വാൻ ഇതാ വരുന്നു എൻ്റെ വാന്. ഏട്ടേ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്, വാണി പോയിക്കോ.
ഞാൻ പോണു.
അടക്കടക്കടക്കടക്കത്. അപ്പം ഓള് യൂണിഫോം ആട്ടോ കഴിച്ചത്, ഇതിട്ടാ ഞോള് പോണത്.
ഫോട്ടോ എടുത്താ ഫോട്ടോ എടുത്തു.
ഏ ഫോട്ടൊക്കെ നൂറിന് എടുത്തേക്കണ്. അപ്പം നമുക്ക് ഇനി ഓള് പോയി വന്നിട്ട് എപ്പോഴാ വരിക? പോയാണ്ട് ഇജ്ജ് അനക്ക് വരുമ്പോ എന്താ ഉണ്ടാക്കി വെക്കണ്ടേ ഫുഡ്?
നാളെ
നേരങ്ങൾ രാവിലെ പോകുമ്പോൾ തന്നെ തുടങ്ങും. വൈകുന്നേരം എനിക്ക് വരുമ്പോൾ നൂഡിൽസ് വേണം, പിന്നെ രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകാൻ കേക്ക് വേണം, മറ്റെന്താണ് ഓറിയോ ബിസ്ക്കറ്റ് വേണം.
ഓറിയോ.
അപ്പോൾ എന്താ വെച്ചാൽ വേറെ കുട്ടികൾ ചിലപ്പോൾ പൊട്ടിച്ചുമ്പോൾ അത് കാണണേ. കാരണം ഇതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം. കാരണം നമ്മളൊന്ന് കൊടുത്തേക്കുമ്പം അപ്പുറത്തെ കുട്ടി കൊടുത്തേക്കണേക്കാ തിന്നണേക്കാൾ ഇബൽക്ക് ഇഷ്ടം. അപ്പോൾ ആ കുട്ടിയൊക്കെ അങ്ങനെ തന്നെ ആയിക്കാരം, ചിലപ്പോൾ ഇബല് കൊണ്ടുവരണേക്കാൾ അതിന് ഇഷ്ടം. അപ്പോൾ ഇബല് വന്നിട്ട് ഇങ്ങനെ പരാതി തരുമ്പോൾ നല്ല രസമാണ്. നമ്മളൊക്കെ പോകുമ്പോൾ നമ്മളൊന്നും സ്കൂൾ പഠിച്ചാൽ പോണ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലല്ലോ, സ്നാക്കൊന്നും ഇല്ലല്ലോ.
ഉം. ഞാൻ ഉണ്ടായിനി, ഞാൻ നല്ല സ്കൂളിലാണ് പഠിച്ചത്.
ഏത് ഇത് കുടിച്ചപ്പേടില്ല പഠിച്ചീന്?
നിങ്ങളെങ്ങനത്തെ സ്കൂളിലാണ് പഠിച്ചത്?
ഏ
ഞാൻ നല്ല ഇതേപോലെ സ്കൂളിൽ തന്നെ പഠിച്ചത്.
ഞാൻ ഊട്ടി കുടിച്ചപ്പേടില്. ഇപ്പം ഇപ്പം അങ്ങനെ ഓരോ ബിസിനസ് ആവശ്യങ്ങൾ വേണ്ടി ഇങ്ങനെ പോകുമ്പോഴേ എൻ്റെ വിദ്യാഭ്യാസം എനിക്ക് അന്നൊരു എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെ ഉമ്മാക്കും ഉപ്പാക്കും. കാരണം ഓലിങ്ങനെ ഇന്ന് ഊട്ടിയാണെങ്കിൽ നാളെ മൈസൂർ, പിന്നെ ബാംഗ്ലൂർ അങ്ങനെ പോകില്ലേ.
സ്കൂൾ മാറി മാറിയില്ലേ?
സ്കൂൾ മാറി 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 എനിക്ക് എഡ്യൂക്കേഷൻ പത്യത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു അന്നത്തെ കാലത്ത്.
ഭയങ്കര.
ഏഹ് അപ്പോൾ ഗൈസ്, ഞങ്ങൾ മോൾട്ടി പഠിച്ചത് കുണ്ടൂരിലെ ഏതോ ഒരു പ്രൈവറ്റ് സ്കൂളല്ല, മർക്കസിലാണ് കേട്ടോ.
മർക്കസ്.
മർക്കസിലാണ്. ആർക്കെ കൂടി നാട്ടുകാർ പഠിപ്പിച്ചു കൊടുത്തത് മർക്കസിൽ.
കളിക്ക
ഏഹ് അതേമാതിരി ഏനെ
മർക്കസ് സ്കൂളാണ്.
മർക്കസ് സ്കൂളിൽ ഇപ്പം എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം ഇന്നൊട്ട് ഇതേ പഠിപ്പിച്ചു തുടങ്ങും. അപ്പം ഞാൻ തന്നെ വേണം പഠിപ്പിച്ചു തുടങ്ങും. കാരണം ഇതേ മുമ്പ് മലയാളം മീഡിയം പഠിച്ചോണ്ട് ഇംഗ്ലീഷ് അറിയില്ല.
ഏ അതല്ല അങ്ങ് ചെയ്യേണ്ടത്. ആ പഠിക്കുന്ന സമയത്ത് ദൈനിനെ ഇവിടുന്ന് കൊണ്ടുപോകുക എന്നുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
ഏഹ് എൻ്റെ എനിക്ക് ക്യാരം ബോർഡ് കളിച്ചാലോ? അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഓക്ക് ഒരു ക്യാരം ബോർഡ് കൊണ്ട് അവിടെ എത്തിയാൽ മതി.
അവിടെ ഇരുത്തിയാ മതി നിങ്ങളെ മടിയില്.
പിന്നെ ഓ ഓളൊക്കെ സുഖമായിട്ട് പഠിച്ചോളും.
പക്ഷെ പഠിപ്പിച്ചാനയക്കൂലേ?
പഠിക്കാൻ കഴിവില്ല കുട്ടികൾ എവിടെയായാലും പഠിക്കും പോയിട്ട് ഞാൻ നമ്മൾ റിസ്ക് എടുക്കണ്ട.
അത് ശരിയാണ്, പക്ഷെ പഠിപ്പിച്ചാനയക്കണ്ടേ?
ആര് ഓളെ നിർത്താ.
നിനി
അത് ഗായ്സ്, നേരം ഒമ്പത് മണി ആയിക്കണ്. എനിക്ക് ചായ കുടിക്കാൻ ആയിക്കണേ. നീച്ചിട്ട് ചായ കുടിച്ചിട്ടില്ല. അപ്പൊ കുട്ടി പോകുമ്പം ഇനി കുട്ടി പോകുമ്പോഴുള്ള മോൾട്ടി ഇനി അടുക്കള പാസ്സാക്കി തരാ.
ഈ കുട്ടി പോയിട്ട്
എൻ്റെ ഫോട്ടോ എടുക്കൂല, അതിനവിടെ പോയി നിൽക്കണ്ട കേട്ടോ. ഞാൻ എടുക്കൂല ഫോട്ടോ. എടുക്കലടി, അന്നെ ഫോട്ടോ എടുക്കൂല. പറഞ്ഞാൽ കുട്ടികളൊന്നും ഫോട്ടോ പച്ചിമാർ എടുക്കൂല. അവസരമായില്ലടി. സമയം ഏകദേശം ഒമ്പണിക്കായില്ലേ സമയത്ത്.
ഒമ്പണിക്കൊക്കെ സമയത്താണ്.
എന്താ പറഞ്ഞേ? ആ സെക്യൂരിറ്റിയാ, സെക്യൂരിറ്റി ആ ഗേറ്റ് ആ അവിടെ പോയിന്നാ, അവിടെ പോയിന്നാ. പറഞ്ഞാൽ കേൾക്കുന്ന ഒരൊറ്റ കുട്ടിയുള്ള ഈ കുടുംബത്തിൽ. ആ ചെറുത് എന്ത് പറഞ്ഞാലും കേൾക്കും.
ഞാൻ ഇപ്പൊ ഞാൻ
ഇവളാണ് എന്ത് പറഞ്ഞാലും ഓപ്പോസിറ്റും പറയും. അത് നിങ്ങൾക്ക് കേൾക്കൂല, നിങ്ങൾക്ക് കേൾക്കൂല എന്തിനു പറഞ്ഞാല്. അയ്യ അവിടെ ഇരിക്കല്ലേ, ചളിയാക്കല്ലേ.
ആ യൂണിഫോം ചളിയാക്കല്ലേട്ടാ.
എത്ര ആൾക്കാരെ നിങ്ങൾ കണ്ടാളും. ഒരു ബൈക്ക് പോകുമ്പോൾ വൃത്തിയിൽ പോണ്ടേ. ഇനി ഗൈസ് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദനിമാടെ സ്കൂൾ പറഞ്ഞേക്കാനായില്ലേ. അപ്പോൾ രണ്ടാളിഞ്ഞ ഒപ്പം പറഞ്ഞേക്കണം. അപ്പോൾ പിന്നെ മദ്രസക്ക് പിന്നെ നമ്മളെ എന്താ കാട്ടുക എന്നുള്ളൊരു അക്കച്ചക്കിലാണ് ഞങ്ങൾ. ഇപ്പം ഇവിടെ പഠിക്കുന്ന സ്കൂളിൽ മദ്രസ ഇല്ലല്ലോ, ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
സമയമുണ്ടല്ലോ.
ഇപ്പോൾ ഒരു സമയമുണ്ട്. എന്തൊക്കെയാ അവിടുന്ന് പുറക്കുണ്ട്.
രണ്ട്
ഏ എന്താടി ചായക്കടി?
അപ്പം ബീഫും ഉദയത്തിന്റെ.
ഇനിയിപ്പോൾ നാളെ ചോദിച്ചു, നാളെ എന്താ ചായക്കടി? നാളെ എന്തൊക്കെയാ ചായക്കടി? നാളെ പുട്ടും ബീഫും, അത് കഴിഞ്ഞാൽ ദോശയും ബീഫും, ഉച്ചക്ക് ചോറിനെന്താ ബീഫും ചോറും.
അറിയില്ല. ബീഫോട് ബീഫ്.
പക്ഷേ ഗൈസ് സാധാരണ ആ പൂവറിച്ച് ആ പൂവറിച്ച് ആ പൂവറിച്ച് ചെള്ളി അതുകൊണ്ടേക്കടി പൂവ്.
അത് മറിച്ചതല്ല, ഇടുന്നതാണ് പ്രശ്നം.
അടിച്ചേരിയ കിട്ടൂല.
ഇവിടെ ഇനിയിപ്പോ അടിച്ചോന്റെ ആവശ്യമില്ലല്ലോ. മായ ഇതൊക്കെ ഒളിച്ചോടി പോകുന്നു. ഇതിന് അടിച്ചു വരുന്നു.
ഇടക്കി അതൊക്കെ
ഔ അവിടെ പൂ കൊടുക്കല. കണ്ടില്ല പച്ചി? കണ്ടില്ല തന്നെ എങ്ങനെ കൊടുത്തേ?
അങ്ങനെ കൊടുത്തേ, ഒന്നുകൂടി കൊടുത്തേ.
പച്ചി കണ്ടില്ല എങ്ങനെ പൂ കൊടുത്തേ?
കൊടുക്ക, ഇരിക്കി.
കൊടുക്ക, ഇരിക്ക്. ഇരുന്ന് കണ്ടാ കൊടുക്ക്. ഏതാ പോള് ഇരുന്ന് കൊടുക്കടേ.
ഉമ്മച്ചിക്ക് കൊടുന്നുണ്ടോ? ഉമ്മച്ചിക്കണ്ട.
അങ്ങനെ ഗൈസ്, സ്കൂൾ സ്കൂളിൽ പോകണം. ഇനി ബ്ലോഗ് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് നാളത്തെ ബ്ലോഗിൽ പിന്നെ കാണാം. അപ്പൊ എല്ലാവരും അടുത്ത വർഷം അങ്ങോട്ട് ഗൈസ് കണ്ടോളി നിങ്ങളെ.
ഇനി അടുത്ത വർഷം ഉണ്ട്.
എടീ പൂ കൊടുത്തില്ലേ? അതെ അടിയിട്ട് നിന്നെ നമ്മള് വീട് നാസാക്കിട്ട് നേരെ ഓളെ പിടിച്ച് പൂസ്. ഇത് മുന്നിൽ നിന്നിട്ട് വലിയ കാര്യമായി. ആ പറിച്ച് ഉമ്മച്ചി കൊടുത്തോളാ പൂവ്.
ഉമ്മച്ചിക്ക് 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 പിന്നെ
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ.
ഇരുന്ന് കണ്ട് തരണേ. ഇരി.
ഓ സൂപ്പർ ഗേൾ. അപ്പൊ ഗൈസ്, നമ്മൾ ബ്ലോഗ് നിർത്തുകയാണ്. ബസ് വരാനായി. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.